കേരളത്തിന് അനുകൂലമായി ഏറ്റവും കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടായത് എപ്പോഴാണെന്നറിയാവോ? ഏതെങ്കിലും വർഷത്തെ ബജറ്റ് സമയത്തായിരിക്കുമെന്ന് നമ്മൾ കരുതും. പക്ഷേ അല്ല. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ് കേരളത്തിന് അനുകൂലമായി ഏറ്റവും കൂടുതൽ പ്രഖ്യാപനങ്ങൾ നടന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനുൾപ്പെടെ 3-4 പ്രാവശ്യം നരേന്ദ്രമോദി കേരളത്തിൽ വന്നു. അതിലാദ്യത്തെ 2 പ്രാവശ്യം റോഡ് ഷോയും മറ്റും ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ വലിയ പ്രഖ്യാപനങ്ങൾ കേരളത്തിന് നൽകുകയും ചെയ്തിരുന്നു. അതിപ്പോൾ പ്രധാനമന്ത്രി മോദിയെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ചോദിച്ചു വാങ്ങാനുള്ളത് ചോദിച്ചു തന്നെ വാങ്ങിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഇപ്പോഴത്തെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചത്. തൃശ്ശൂർ എടുത്തു കഴിഞ്ഞാൽ കേരളം എടുക്കുന്നതിന് തുല്യമാണെന്നും താൻ തൃശ്ശൂരിലെ മാത്രം മന്ത്രി ആയിരിക്കില്ല, പകരം കേരളത്തിലെ മുഴുവനും തമിഴ്നാട്ടിലെയും മന്ത്രി ആയിരിക്കുമെന്നും വലിയ വായിൽ പറഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപി വോട്ട് പിടിച്ചത്. ഇലക്ഷൻ കഴിഞ്ഞു, ജയിച്ചു, മന്ത്രിയായി, എല്ലാം കഴിഞ്ഞു, ഇതാ ഇപ്പോൾ ബജറ്റും കഴിഞ്ഞു. പക്ഷേ കേരളത്തിന് മാത്രം ഒന്നുമില്ല. കേരളത്തിൽ എന്തൊക്കെയോ കിട്ടുമെന്ന് പറഞ്ഞ് സുരേഷ് ഗോപിയുടെ പൊടി പോലുമില്ല. ഇങ്ങനെയല്ലല്ലോ നമ്മൾ നേരത്തെ പറഞ്ഞത് എന്ന് ചോദിക്കേണ്ടത് തൃശ്ശൂരുകാരാണ്. ചോദിച്ചിട്ട് വലിയ കാര്യമില്ല. മറുപടി നമ്മൾ പ്രതീക്ഷിക്കുന്നത് തന്നെയായിരിക്കും. 2026 BJPക്ക് കേരള ഭരണം തരൂ, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാമെന്ന്. 2 കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടും കേരളത്തിലൊരു പദ്ധതിയും പ്രഖ്യാപിക്കാതെ മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റിനെതിരെ കേരളത്തിൽ പ്രതിഷേധം ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. പ്രഖ്യാപനങ്ങൾ ഒന്നുമില്ലെന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ പേര് പോലും ബജറ്റിൽ പരാമർശിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഇന്ത്യ മഹാരാജ്യത്ത് കേരളം എന്നൊരു കൊച്ചു സംസ്ഥാനം ഉണ്ടെന്ന കാര്യം ഇവിടുന്ന് പോയ 2 മന്ത്രി പുങ്കവന്മാർ ഉൾപ്പെടെയുള്ളവർ മറന്നുപോയി കാണുമെന്ന് ഉറപ്പാണ്. ബീഹാറുകാരൻ്റെയും ആന്ധ്രാക്കാരൻ്റെയും കാലും കൈയും പിടിച്ചിട്ടാണ് ഇപ്പോൾ നമ്മുടെ മോദി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ കാല് വലിച്ചാൽ ഇതെല്ലാം കൂടി വന്ന് മൂട്ടിൽ വീഴും. അതുകൊണ്ട് 5 വർഷത്തെ ഭരണം ഉറപ്പാക്കുന്നതിന് വേണ്ടി നിതീഷിനെയും ചന്ദ്രബാബു നായിഡുവിനെയും പ്രീതിപ്പെടുത്തുന്നതിനായി ആന്ധ്രാപ്രദേശിനും ബീഹാറിനും മോദിജിയും നിർമ്മലാ മേഡവും വാരിക്കോരി പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സമയത്താണ് കേരളം വർഷങ്ങളായി മുന്നോട്ട് വയ്ക്കുന്ന എയിംസ് പോലുള്ള പദ്ധതികൾക്ക് നേരെ കേന്ദ്രം മുഖം തിരിച്ചത്. പക്ഷേ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേരളത്തിൻ്റെ മുഴുവൻ കേന്ദ്രമന്ത്രി എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന സുരേഷ് ഗോപി പറഞ്ഞിരുന്നത്. ഇനി കേരളത്തിലെ വികസനങ്ങളുടെ കുത്തൊഴുക്കായിരിക്കുമെന്നാണ്. നാടോടിക്കാറ്റിൽ ഗുണ്ടകൾ കൊണ്ടുകൊടുത്ത ബ്രീഫ് കേസ് തുറന്നു നോക്കി അനന്തൻ നമ്പ്യാർ ചോദിക്കും പോലെയാണ് ഇപ്പോൾ കേരളക്കാർ ചോദിക്കുന്നത്. എവിടെ ബജറ്റിൽ കേരളത്തിൻ്റെ പേരെവിടെ? സുരേഷ് ഗോപിയും ജോർജ് കുര്യനും കേരളത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിമാരാണ്. മാത്രമല്ല, സുരേഷ് ഗോപി കേരളത്തിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച MP കൂടിയാണ്. കേരളത്തിൽ നിന്ന് ഒരു MP-യെ തന്നാൽ സംസ്ഥാനത്തെ വികസിത സംസ്ഥാനമാക്കി മാറ്റുമെന്ന് NDA നേതാക്കൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പറഞ്ഞിരുന്നത് ഓർമ്മയുണ്ടാകുമോ ആവോ? ഓർമ്മ കാണാൻ വഴിയില്ല. പക്ഷേ മലയാളികൾക്ക് ഓർമ്മയുണ്ടായിരുന്നു, പ്രത്യേകിച്ചും തൃശ്ശൂരുകാർക്ക്. അതുകൊണ്ട് തന്നെ മലയാളികൾ ഏറെ പ്രതീക്ഷയോടെയാണ് ബജറ്റ് പ്രഖ്യാപനം കാത്തിരുന്നത്. എന്നാൽ തീർത്തും നിരാശയായിരുന്നു ഫലം. അപൂർവ വ്യാധികളാൽ വിറച്ചു നിൽക്കുന്ന കേരളത്തിന് എയിംസ് അനുവദിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം ഇത്തവണ ഉണ്ടാകുമെന്നാണ് ഭൂരിപക്ഷവും കരുതിയത്. എയിംസ് അനുവദിക്കണമെന്നും അതിനുവേണ്ട എല്ലാ യോഗ്യതയും കേരളത്തിനുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞിരുന്നു. പക്ഷേ ബജറ്റ് പ്രഖ്യാപിക്കുന്നത് BJP മന്ത്രിസഭയാണല്ലോ.
2014 കേരളത്തിന് വാഗ്ദാനം ചെയ്ത എയിംസ് പിന്നീട് കേന്ദ്രം മറന്നു. ഇതിനുശേഷം 5 എയിംസുകൾ യാഥാർത്ഥ്യമായി. കാസർഗോഡ്, കോഴിക്കോട്, എറണാകുളം, പാലക്കാട് എന്നിവിടങ്ങളിൽ എയിംസിനായി പിടിവലി ഉണ്ടായതോടെ സമവായത്തിന് നിർദ്ദേശിച്ച് കേന്ദ്ര സർക്കാർ തീരുമാനം മാറ്റിവെക്കുകയും ചെയ്തു. കേരളത്തിലെ എയിംസ് അനുവദിക്കാൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം 2022 ഏപ്രിൽ ധനമന്ത്രാലയത്തിന് ശുപാർശ നൽകിയിരുന്നെങ്കിലും തുടർ നടപടി ഉണ്ടായില്ല. അതിനിടെ കേന്ദ്ര സഹമന്ത്രി ആയതിന് പിന്നാലെ സുരേഷ് ഗോപി നടത്തിയ പ്രതികരണങ്ങളോടെ എയിംസ് സംബന്ധിച്ച് കാസർകോട്ട് വീണ്ടും ചർച്ചകൾ സജീവമായി. വികസനമില്ലാതെ തഴയപ്പെട്ട് കിടക്കുന്ന സ്ഥലത്തെയാണ് ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. അതിൽ എയിംസ് ഒരു പ്രധാന ഘടകമാണ്. അനുബന്ധമായി മറ്റു പലതും വികസിക്കും. എയിംസിന് വേണ്ടി 2016 മുതൽ മുഖ്യമന്ത്രിയുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന JP നഡ്ഡയാണ് ഇപ്പോൾ വീണ്ടും ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. എയിംസിന് വേണ്ടി സജീവമായ ഇടപെടലുണ്ടാകും. മലയാള മനോരമയിൽ പ്രസിദ്ധീകരിച്ച സുരേഷ് ഗോപിയുമായുള്ള അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്. സുരേഷ് ഗോപിയുടെ ഈ വാക്കുകൾ പുറത്തു വന്നതോടെ വികസനമില്ലാതെ തഴയപ്പെട്ട് കിടക്കുന്ന ജില്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞത് കാസർഗോഡാണോ എന്ന ചർച്ചകളും ഉയർന്നിരുന്നു. എന്നാൽ ഈ കാര്യം സുരേഷ് ഗോപി നേരിട്ട് സ്ഥിരീകരിച്ചിട്ടുമില്ലായിരുന്നു. ഇപ്പോഴിതാ ബജറ്റിൽ പ്രഖ്യാപനം വന്നപ്പോൾ എയിംസുമില്ല, സുരേഷ് ഗോപി പറഞ്ഞ ഒരു കാര്യവുമില്ല. സത്യം പറഞ്ഞാൽ അബദ്ധം പറ്റിയത് തങ്ങൾക്കാണെന്ന് പല തൃശ്ശൂരുകാർക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതിനിടെ രാജ്യത്തിന് തന്നെ നമ്പർ 1 ആയ വിഴിഞ്ഞം തുറമുഖത്തിനു വേണ്ടി 5000 കോടിയുടെ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന സംസ്ഥാന സർക്കാർ ആവശ്യവും പരിഗണിച്ചില്ല. പാക്കേജ് അനുവദിച്ചാൽ തുറമുഖവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി നടപ്പാക്കാനാവുമായിരുന്നു. ഇതിലൂടെ സംസ്ഥാനത്തിനും രാജ്യത്തിനും വൻ സാമ്പത്തിക വളർച്ച ഉണ്ടാകുകയും ചെയ്യുമായിരുന്നു. പ്രത്യേക പാക്കേജ് പോയിട്ട് വിഴിഞ്ഞത്തിന് അനുകൂലമായ ഒരു പ്രഖ്യാപനം പോലും ഉണ്ടായില്ലെന്നാണ് റിപ്പോർട്ട്. കാർഷിക മേഖലയ്ക്ക് വാരിക്കോരി നൽകിയപ്പോഴും റബ്ബറിനോ തെങ്ങിനോ പേരെടുത്തു പറഞ്ഞുള്ള ഒരു പ്രഖ്യാപനവും ബജറ്റിലില്ല എന്നുള്ളതും കേരളത്തോടുള്ള അവഗണന ആയിട്ട് തന്നെ കണക്ക് കൂട്ടേണ്ടതാണ്. അവസാനമായി ഈ ജൂലൈ ആദ്യവാരം സുരേഷ് ഗോപി നടത്തിയ കുറച്ച് പ്രസ്താവനകളുണ്ട്, അതുകൂടി ഒന്ന് കേൾക്കണം. വികസന കാര്യത്തിൽ തൻ്റെ മുൻഗണനയ്ക്കല്ല, ജനങ്ങളുടെ മുൻഗണനയ്ക്കാണ് പ്രധാനം. ഒട്ടേറെ വികസന പദ്ധതികൾ മനസ്സിലുണ്ട്. ഉദ്യോഗസ്ഥരുമായും മറ്റ് മന്ത്രിമാരുമായും ഇത് ചർച്ച ചെയ്തു വരികയാണ്. തൃശൂർ ഗുരുവായൂർ തിരൂർ റെയിൽവേ ലൈനിൻ്റെ കാര്യം കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി സംസാരിച്ചിട്ടുണ്ട്. നാഗപട്ടണം മുതൽ തൃശൂർ വരെ നീളുന്ന തീർത്ഥാടന ടൂറിസം സർക്യൂട്ട് വികസനം പരിഗണനയിലുണ്ട്. കൊച്ചി മെട്രോ കോയമ്പത്തൂർ വരെ നീട്ടണമെന്നാണ് അഭിപ്രായം. ഇക്കാര്യങ്ങളെല്ലാം ചർച്ചയിലാണ്. തൃശൂരിൻ്റെ MP ആണെങ്കിലും വികസന കാര്യത്തിൽ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും പ്രതിനിധി എന്ന നിലയിലാണ് താൻ സംസാരിക്കുന്നത്. സംസ്ഥാനത്ത് 5 വർഷത്തിനുള്ളിൽ എയിംസ് യാഥാർത്ഥ്യമാകുമെന്നും അന്ന് സുരേഷ് ഗോപി പറഞ്ഞു. Not the point, 5 വർഷത്തിനുള്ളിൽ എയിംസ് യാഥാർത്ഥ്യമാകും. അതായത് 5 വർഷത്തിനുള്ളിൽ എയിംസ് യാഥാർത്ഥ്യം ആകണമെങ്കിൽ ഈ ബജറ്റിൽ അതിനുള്ള പ്രഖ്യാപനം ഉണ്ടാകണമായിരുന്നു. അത് നടന്നോ ഇല്ലയോ എന്നുള്ളതിന് ഇവിടുത്തെ ജനങ്ങൾ തന്നെയാണ് സാക്ഷി. എന്തായാലും കാത്തുകാത്തിരുന്ന എയിംസ് കേരളത്തിന് കിട്ടാത്തതിന് കാരണം എനിക്ക് തോന്നുന്നത് സുരേഷ് ഗോപി പറഞ്ഞ ആ വാക്കുകളാണ്. കാരണം കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും പ്രതിനിധിയാണ് താൻ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. മിക്കവാറും കേന്ദ്ര സർക്കാർ ഒന്ന് കടന്നു ചിന്തിച്ചു കാണും. രണ്ട് സംസ്ഥാനങ്ങളെയും ഒരേപോലെ കാണുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി എങ്കിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് എന്തെങ്കിലും അനുവദിച്ചാൽ അത് പ്രശ്നമാകില്ലേ എന്ന് കേന്ദ്ര സർക്കാർ ചിന്തിച്ചു കാണുമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
ഇപ്പോൾ പക്ഷേ സുരേഷ് ഗോപിയുടെ ലക്ഷ്യം ഇതൊന്നുമല്ല, മുല്ലപ്പെരിയാർ വിഷയമാണ്. മുല്ലപ്പെരിയാർ വലിയ സുരക്ഷാ ഭീഷണിയാണെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. ഡാമുകളുടെ സംഭരണശേഷി വർദ്ധിപ്പിക്കണം, ജലസംഭരണത്തിനും വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും സുരക്ഷയ്ക്കും ഇതാവശ്യമാണ്. ഇക്കാര്യത്തിൽ ശാസ്ത്രീയ സഹായത്തിനായി ISRO ഉൾപ്പെടെ കേന്ദ്ര ഏജൻസികളുടെ സഹായം തേടിയിട്ടുണ്ട്. ഡാമിൽ നിന്നുള്ള മണ്ണ് നീക്കുന്നത് കളിമൺ പാത്ര നിർമ്മാണത്തിനും ഓട് നിർമ്മാണത്തിനും ഉപയോഗിക്കണം. പതിനായിരങ്ങൾക്ക് തൊഴിലും വരുമാനവുമാകും. ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല, സുരേഷ് ഗോപി തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. എന്തോരോ ആശയങ്ങളല്ലേ പുള്ളിക്കാരൻ്റെ മനസ്സിലുള്ളത്. എന്തായാലും നേരത്തെ പറഞ്ഞ എയിംസ് പോലെയാണെങ്കിൽ ഇതും തകർക്കും, ഉറപ്പാണ്.